ഉണ്ട്. ഇനി രണ്ടുപേർ കൂടിയുണ്ട്. പക്ഷേ അല്പം കൂടി സ്ലാബ് ഉയർത്തിയാൽ മാത്രമേ ഉള്ളിൽ കിടക്കുന്ന രണ്ടുപേരെ കൂടി നമുക്ക് പുറത്തെത്തിക്കാൻ സാധിക്കൂ. ജെയ്സൺ ഉണ്ട്. ജെയ്സൺ, ഇപ്പോൾ മിനിസ്റ്റർ പറയുന്നത് ഈ സ്ലാബ് തങ്ങി നിൽക്കുന്നത് കൊണ്ട് ഉള്ളിലുള്ളവരെ നമുക്ക് ജീവനോടെ തന്നെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ്. പക്ഷേ ആദ്യമെടുത്തയാൾക്ക് ബോധമുണ്ടായിരുന്നില്ല, ജീവന്റെ തുടുപ്പുണ്ടായിരുന്നു എന്നാണ് നമ്മുടെ സംശയം. ഒരു നേരിയ പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ വീണ്ടും സ്ലാബ് ഉയർത്താനുള്ള ശ്രമമാണോ നടക്കുന്നത്? ആ രണ്ടുപേരെയും സ്ലാബിനുള്ളിൽ കണ്ടിട്ടുണ്ടോ ജെയ്സൺ?
അരുൺകുമാർ, രണ്ടുപേരെയും സ്ലാ രണ്ടുപേരെയും സ്ലാബിനുള്ളിലുണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
കണ്ടെത്തിയിട്ടുണ്ടല്ലോ അല്ലേ?
അവർ നോക്കുന്നു, അവരല്ല.
രണ്ടുപേരും അടിയിലുണ്ട് അല്ലേ? ഓക്കെ. ഇതിനെ ഇപ്പം ഇതിൻ്റെ ഇതിൻ്റെ ഈ അറ്റത്താണോ അതോ ഈ തൊട്ട് എടുക്കാൻ കഴിയാവുന്ന എളുപ്പത്തിൽ തന്നെയാണ് അല്ലേ?
ഇവിടെ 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 ഉണ്ട്.
അരുൺകുമാർ, അവരെ ഇപ്പോൾ രണ്ടുപേരെ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ആ സ്ലാബ് കുറച്ചും കൂടി നന്നായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി എളുപ്പത്തിൽ അവരെ ഇപ്പോൾ തന്നെ പുറത്തെടുക്കാൻ കഴിയുമെന്ന ഉള്ള അതിനുള്ള ശ്രമം നടക്കുന്നു. അതോടൊപ്പം തന്നെ ചെറിയ മഴ തൂളാനായിട്ടുള്ള സാധ്യത കൂടി, മഴ വീണ്ടും വന്നാൽ കുറച്ചും കൂടി അപകടമുണ്ട്. കാരണം ഇപ്പോൾ ഈ ഇടിഞ്ഞു വീണ കെട്ടിടത്തിൻ്റെ മുകളിലത്തെ ഒരു ചുമർ ഈ ഒരു കനത്ത മഴ വന്നാൽ അത് താഴോട്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ കാര്യങ്ങൾ ചെയ്യാനാകൂ എന്ന സ്ഥിതി കൂടിയുണ്ട്. ഇപ്പോൾ മഴ ചെറുതായിട്ട് ചാറുന്നു. അതാണ് ഏറെ ഭയപ്പെടുത്തുന്ന കാര്യവും. ആ മഴ ഒന്ന് ഒരു അരമണിക്കൂർ കൂടി മഴ മാറിയിരുന്നാൽ വളരെ വിജയകരമായി ഇപ്പോൾ രക്ഷാപ്രവർത്തനം. ഇപ്പോൾ അവിടെ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം, ആളുകൾ ഉള്ളിൽ നിന്ന് ആളെ പുറത്തേക്ക് എടുക്കുകയാണ്. ആ സ്ലാ ജെ സി ബിയുടെ സൈഡിലൂടെ നാട്ടുകാരതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥരുമെല്ലാം ചേർന്ന് ആളെ പുറത്തേക്ക് എടുക്കുകയാണ്. പക്ഷേ അതേസമയം തന്നെ ഈ സ്ലാബ് ഇടിഞ്ഞു വീഴാതിരിക്കാനും അതുപോലെ തന്നെ സമീപത്തെ മറ്റു രീതിയിലുള്ള ഒരു വീഴ്ച ഇല്ലാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ടുപേരെയും ഇതിനുള്ളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്ലാബ് നന്നായി ഉയർത്തിയത് കൊണ്ട് കുറച്ചും കൂടി എളുപ്പത്തിൽ പുറത്തെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ്. ഇപ്പോൾ സ്ട്രക്ചർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. വളരെ പണിപ്പെട്ടാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതീവ ദുഷ്കരമാണ്. കാണും പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഇതിൻ്റെ അന്തരീക്ഷവും മറ്റും കാണുമ്പോൾ അത്ര ഒരു ചെറിയ ഏരിയയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് അതീവ ദുഷ്കരമായ രക്ഷാപ്രവർത്തനം തന്നെയാണിത്. ചുറ്റും കെട്ടിടങ്ങൾ, അതും ഏത് സമയവും ഇടിഞ്ഞു വീഴാറായ ഇപ്പോൾ നിൽക്കുന്ന കെട്ടിടം, ഇപ്പോൾ ഇടിഞ്ഞു വീണ കെട്ടിടത്തിൻ്റെ ബാക്കി അവശിഷ്ടങ്ങൾ, ഇതെല്ലാം ഇതിൻ്റെ ഇടയിലാണ് അതീവ സാഹസികമായി ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. വലിയ സ്ലാബ്, ഈ സ്ലാബിനെ കുറിച്ചാണ് നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ സ്ലാബ് ഇങ്ങനെ വന്ന് വീണത് ഒരു പക്ഷേ ഒരു ആശ്വാസമായിട്ടുണ്ടാകുമെന്ന ആ ആശ്വാസമാവട്ടെ എന്ന പ്രതീക്ഷ നമുക്ക് പങ്കുവെക്കാം. കാരണം ഈ വലിയ സ്ലാബ് വന്നു വീഴുമ്പോൾ താഴെ മണ്ണും കല്ലും മരമൊക്കെ വന്ന് കിടക്കുമ്പോൾ തടഞ്ഞ് അത് താഴേക്ക് ആളുകളുടെ ദേഹത്തേക്ക് അധികം ഇതിൽ താഴെ കുടുങ്ങിക്കിടക്കുന്നവരുടെ ദേഹത്ത് കാര്യമായി പതിച്ചിട്ടില്ല എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ആ പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. രണ്ടുപേരെയും കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുകൂടെ ഇവരെ പുറത്തെടുക്കാനായിട്ടുള്ള ശ്രമം നടക്കുകയാണ്. നമുക്ക് ആ അതോടൊപ്പം തന്നെ അവരുടെ ഈ ഇവിടെ ഇവരൊപ്പം താമസിച്ചിരുന്നവർ ആളുകളെ തിരിച്ചറിയാൻ വേണ്ടി fire force ഇൻ്റെ ഉദ്യോഗസ്ഥർ അങ്ങോട്ട് കൊണ്ടുപോയി അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരെ അവരൊപ്പം ഈ കിടന്നുറങ്ങിയവരാണ് ഇന്ന് രാവിലെ അവരെ ഉറങ്ങിയത്. അവരെ അവിടെ നിന്ന് പതുക്കെ മാറ്റുകയാണ് ഇപ്പോൾ. അതിനുശേഷം ഈ സ്ലാബ് വേണ്ടി ആവശ്യം വന്നാൽ അല്പം കൂടി സ്ലാബ് ഉയർത്താം. പക്ഷേ ഇപ്പോൾ അത് കംഫർട്ടായിട്ടുള്ള ഒരു പൊസിഷനിലാണ് സ്ലാബ് ഇരിക്കുന്നതെന്നാണ്, ആളുകളെ പുറത്തെടുക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലാണ് ഇരിക്കുന്നതെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പുറത്തെടുക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. fire force ഉദ്യോഗസ്ഥർ ആ ഒരാളെ പുറത്തേക്ക് എടുക്കുന്ന ഒരു രക്ഷാ രണ്ടാമത് രണ്ടാമത്തെ ആളെ കൂടി ഇപ്പോൾ പുറത്തെടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കുടങ്ങി കുടുങ്ങിക്കിടന്നിരുന്ന അവരെ എടുക്കാൻ വേണ്ടി സ്ട്രക്ചർ ഇപ്പോൾ പുറത്തേക്ക് എടു
നമ്മൾ വലിയ ഹോപ്പ് അഗെയിൻസ്റ്റ് the hope എന്നാണ് ആ തകർന്നു കിടക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ അങ്ങനെ വിചാരിച്ചതല്ല. എങ്കിലും വലിയ പ്രതീക്ഷയുണ്ട് ഇപ്പോൾ എന്നുള്ളതാണ്. പ്രതീക്ഷയേറുകയാണല്ലേ ജെയ്സൺ? മൂന്നാമത്തെ ആളെയും നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. ആ ഒരു കുട പോലെ ഒരു താങ്ങായി നിന്നത് ആ സ്ലാബാണ്.
തീർച്ചയായും നാം നാം ആദ്യം മുതൽ നാം ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഈ സ്ലാബാണ് വലിയൊരു ആശ്വാസം. സ്ലാബ് ഒരേ സമയം അപകടവും അതേസമയം ആശ്വാസവുമായി മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ രണ്ടാമതെടുത്ത ഒരാൾക്ക് ജീവനുണ്ട് എന്ന വലിയ ആശ്വാസ വാർത്ത അത് നമ്മെ എല്ലാവരെയും വലിയ രീതിയിൽ ആശ്വസിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ വലിയ സ്ലാബ് നേരത്തെ നാം പറഞ്ഞിരുന്നല്ലോ, കുറേ മൺകട്ടകളും അതുപോലെ തന്നെ മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ വന്ന് വീഴുമ്പോൾ അതിന് മുകളിലേക്ക് സ്ലാബ് വന്ന് വീഴുമ്പോൾ ഹോളുകൾ രൂപപ്പെടും.
തീർച്ചയായിട്ടും ജെയ്സൺ നോക്കൂ, മൂർഷിദാബാദിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് പണിയെടുക്കുന്ന മനുഷ്യരാണ്.
ആ
എഴുന്നൂറും എണ്ണൂറും രൂപയ്ക്ക് പണിയെടുക്കുന്ന മനുഷ്യരാണ്. ഇവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരു കുടുംബം ആ നാട്ടിലുണ്ട്. നമ്മൾ പലപ്പോഴും അതിഥി തൊഴിലാളികളെ ഒരു കണക്കായിട്ടാണ് കണക്കാക്കുക. പത്ത് അതിഥി തൊഴിലാളികൾ, നാൽപ്പത് പേർ, മുപ്പത് പേർ എന്നിങ്ങനെയാണ് പറയുക. പലർക്കും അവരുടെ പേര് പോലുമില്ല എന്നുള്ളതാണ്. നമ്മളൊരൊറ്റ പേരിട്ടാണ് അവരെ വിശേഷിപ്പിക്കുന്നത്, ബംഗാളി. ആ ഒറ്റ പേരിലാണ് ഉത്തർപ്രദേശുകാരനും ആസാമിൽ നിന്ന് വന്നയാളും മണിപ്പൂരിൽ നിന്ന് വന്നയാളും എല്ലാം അറിയപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ച് അയാൾക്കൊരൊറ്റ ഐഡന്റിറ്റിയുള്ളൂ, ബംഗാളി എന്നൊരു ഐഡന്റിറ്റി മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അയാളും നമ്മളെപ്പോലെ ഒരാളാണ്. നമ്മളെപ്പോലെ നമ്മളെ കാത്തിരിക്കുന്ന ഒരു കുടുംബം പോലെ അയാളെയും കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്. സഹോദരനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളെല്ലാവരുമുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ വന്ന് അവരെ ട്രീറ്റ് ചെയ്യുന്ന വിധം ചിലരുടെ ഭാഗത്തെങ്കിലും വളരെ മോശമാണ്. ഇതേപോലെ പഴകിയ വീടുകൾ കൊടുക്കുക, എല്ലാം രണ്ടാമത്തത് അവർക്ക് കൊടുക്കുക, പഴകി ഉപേക്ഷിച്ച് സാധനങ്ങൾ കൊടുക്കുക, അതേപോലെ ആ രീതിയിൽ അവരെ അവരുടെ ഒരു അന്തസ്സോടു കൂടി തൊഴിലാളി എന്ന നിലയിൽ മാന്യതയോടുകൂടി പലപ്പോഴും ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ട് പെരുമ്പാവൂരിലേക്കുള്ള ചില തൊഴിലാളികൾ അവരുടെ മുഖത്ത് നോക്കി പോലും നമ്മുടെ നാട്ടുകാർ സംസാരിക്കാറില്ല. അവർക്കും ആ അർത്ഥത്തിലൊരു അപകർഷതാബോധം രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവരൊരു അവരും നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, നമ്മുടെ വീടിന് സുരക്ഷ ഉറപ്പാക്കുന്നവരാണ്, നമ്മുടെ വഴികൾ തെളിയിക്കുന്നവരാണ്, നമുക്ക് ഭക്ഷണം നൽകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. ഇപ്പോൾ കട്ടർ കൂടി അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളെ ഒരു കാരണവശാലും ഇതേപോലെ ഒട്ടും സുരക്ഷിതമല്ലാത്ത കേന്ദ്രങ്ങളിൽ പാർപ്പിക്കരുത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസകരമായ വാർത്ത. രണ്ടാമത്തെ ആളെയും പുറത്തെത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ആളിൽ ജീവന്റെ തുടുപ്പുകളുണ്ട്. ആദ്യത്തെ ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ അബോധാവസ്ഥയിലാണെങ്കിലും ജീവന്റെ തുടുപ്പുകളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ജീവനോടെ നമുക്ക് മൂന്ന് പേരെയും രക്ഷിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ വരുന്ന ആശ്വാസകരമായ കാര്യം. ഇനി ഒരാളെ കൂടി നമുക്ക് കിട്ടണം. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ് മുപ്പത്തിയൊന്ന് മിനിറ്റ് ആയിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും ആ സ്ലാബ് ഒന്ന് ഉയർത്തിയാലാണ് മൂന്നാമത്തെ ആളെ കൂടി നമുക്ക് തിരികെ എടുക്കാൻ സാധിക്കുക.